പെരിയാറിലെ മത്സ്യക്കുരുതി മത്സ്യത്തൊഴിലാളികളെ സാരമായി ബാധിച്ചുവെന്ന് മന്ത്രി സജി ചെറിയാൻ. മത്സ്യത്തൊഴിലാളികൾക്ക് കൃത്യമായ നഷ്ടപരിഹാരം നൽകുമെന്നും രാസമാലിന്യം കാരണം മാത്രമാണ് മത്സ്യങ്ങൾ ചത്തത് എന്ന് പറയാൻ കഴിയില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
കൃത്യമായി ഫിഷറീസ് ഒരു കണക്കെടുത്തിട്ടുള്ളത്. മത്സ്യ കർഷകർ കൂട്ടുകൃഷി എംബാങ്ക്മെന്റ് ബ്രീഡിംഗ് യൂണിറ്റിൻ്റെ ഭാഗമായി വരുന്നത് ഏഴ് ഏഴ് കോടി മൂന്ന് ലക്ഷത്തി അറുപത്താറായിരത്തി ഇരുന്നൂറ്റി എൺപത് റുപ്യ. മത്സ്യത്തൊഴിലാളി ചീനവല കുറ്റിവല തൊഴിലാളി ഉൾപ്പെടെ വരുന്നത് ആറ് കോടി അഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ട് അഞ്ഞൂറ് രൂപ. മത്സ്യ അനുബന്ധ തൊഴിലാളികൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് നാൽപ്പത്താറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ. പതിമൂന്ന് കോടി അമ്പത്തഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളിക്ക് വന്നിട്ടുള്ള നഷ്ടം പരിഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ കാര്യമാണ് സഭയിൽ അറിയിച്ചിട്ടുള്ളത്.
ആദിവാസികൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും സ്വയം തൊഴിൽ എന്നതാണ് ലക്ഷ്യം. ആദിവാസി വിഭാഗത്തിന്റെ സ്വയം പര്യാപ്തതയാണ് ലക്ഷ്യമെന്നും മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇരുന്നൂറ്റമ്പത് ട്രൈബൽ കുട്ടികളെ, പാരാമെഡിക്കൽ കഴിഞ്ഞ ആളുകൾ, B S C nursing, general nursing കഴിഞ്ഞ കുട്ടികളെ ഇരുന്നൂറ്റമ്പത് പേരെ എസ് ടിയിൽ നിന്നും എടുത്ത് ഓരോ പ്രദേശത്തും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. എണ്ണൂറ് കുട്ടികളെ എസ് സി വിഭാഗത്തിൽ നിന്ന് എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അക്രഡിറ്റഡ് എഞ്ചിനീയർമാരായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ തൊഴിലും വരുമാനവും ആർജിക്കുക വിദ്യാഭ്യാസം കഴിഞ്ഞ ആളുകൾക്കും അവർ, ഞാൻ നേരത്തെ പറഞ്ഞു, അവരെ ആത്മാഭിമാനത്തോടും അന്തസ്സോടും കൂടി ജീവിക്കാനും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഉണ്ടാക്കി കൊടുക്കുക, അത് തന്നെയാണ്.
നിയമസഭയിൽ നിന്ന് നൃപൻ ചേരുന്നു. നൃപൻ, സജി ചെറിയാനും മന്ത്രി കെ രാധാകൃഷ്ണനും പറഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ, മറ്റ് നിയമസഭാ വിവരങ്ങൾ.
ഷമ്മി, ഇന്ന് പെരിയാറിൽ മത്സ്യ കൃഷിക്ക് ഉണ്ടായ നാശനഷ്ടം സംബന്ധിച്ച് മന്ത്രി സജി ചെറിയാനാണ് സഭയിൽ അക്കാര്യം സൂചിപ്പിച്ചത്. ചോദ്യോത്തരവേളയിൽ എം എൽ എമാരാണ് അവരുടെ നഷ്ടപരിഹാരം സംബന്ധിച്ച ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇതിന് മറുപടി നൽകിയിരുന്നു. കർഷകർക്ക് വേണ്ട ആശ്വാസ നടപടി സ്വീകരിക്കും. ഒപ്പം തന്നെ വിവിധ പഠന റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ ഇന്നലെ സഭയിൽ ഉറപ്പ് നൽകിയതാണ്. ഇന്ന് മന്ത്രി സജി ചെറിയാനും ഇത് ആവർത്തിച്ചു. സജി ചെറിയാൻ പറഞ്ഞത് പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ തുടർ നടപടി തീർച്ചയായും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. മത്സ്യകൃഷിക്കാർക്ക് നഷ്ടപരിഹാരം സർക്കാർ നൽകും. ആകെ ഫിഷറീസ് ഫിഷറീസ് വകുപ്പ് നഷ്ടത്തിൻ്റെ കൃത്യമായ കണക്കെടുപ്പ് നിലവിൽ എടുത്തിട്ടുണ്ട്. പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ ആകെ നഷ്ടമുണ്ടായി എന്നതാണ് പെരിയാറിലെ ഈ രാസമാലിന്യം ഒഴുകിയ സംഭവവുമായി ബന്ധപ്പെട്ട ആകെ നഷ്ടം സർക്കാർ ഫിഷറീസ് വകുപ്പ് എടുത്തിട്ടുള്ളത്. പാതാളം റെഗുലേറ്ററി തുറന്നുവിട്ടപ്പോൾ ഓക്സിജൻ കുറഞ്ഞു എന്നും രാസമാലിന്യം വർദ്ധിച്ചു എന്നും സൂചനകൾ ഇത് സംബന്ധിച്ച നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്. അങ്ങനെയുള്ള സൂചനകൾ ഇപ്പോഴും വരുന്നുണ്ട്. എന്നാൽ അത് വിശദമായി വിദഗ്ധമായി പരിശോധിച്ച് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലേ ഇത് പ്രതികരിക്കാൻ കഴിയുള്ളൂ. രാസമാലിന്യം കാരണം മാത്രമാണ് മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തത് എന്ന കാര്യത്തിൽ ഇപ്പോഴും പൂർണ്ണമായി സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. മൂന്ന് വകുപ്പുകൾ ഒന്നിച്ചാണ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുന്നത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന വിശദമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളുണ്ടാകും.
യഥാർത്ഥ കുറ്റക്കാർ ആരെന്ന് കണ്ടെത്തി അതിൻ്റെ നടപടി സ്വീകരിക്കും. മാത്രമല്ല, ഈ മത്സ്യ കൃഷിയുമായി ബന്ധപ്പെട്ട് രാസമാലിന്യം ഒഴുകിയതുമായി ബന്ധപ്പെട്ടുണ്ടായ നാശനഷ്ടത്തിന് കർഷകർക്ക് ആശ്വാസ നടപടി സ്വീകരിക്കും. അത് പണം ലഭിക്കുന്ന മുറയ്ക്ക് അവർക്ക് പൂർണ്ണമായ നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മറ്റൊരു ചോദ്യമായി ബന്ധപ്പെട്ടാണ് പട്ടികവർഗ പട്ടിക വിഭാഗ മേഖലകളുമായി ബന്ധപ്പെട്ട എം എൽ എമാരുടെ ചോദ്യത്തിനാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ മറുപടി നൽകിയത്. കടബാധ്യത സംബന്ധിച്ച് ആദിവാസി മേഖലയിലെ വിഭാഗങ്ങൾക്കുണ്ടാകുന്ന കടബാധ്യത സംബന്ധിച്ച ചോദ്യം, ഈ കടവാ ആദിവാസി മേഖലകളിൽ മാത്രമല്ല നിലവിൽ കടബാധ്യതയുള്ളത്. തൊഴിൽ കണ്ടെത്താനുള്ള അവർക്ക് ഈ സമാനമായ വിഷയങ്ങൾ സമൂഹത്തിലെ മറ്റെല്ലാവർക്കുമുണ്ട്. ആദിവാസി മേഖലയിലും ഇത് പ്രശ്നം സൃഷ്ടിച്ചിട്ടുണ്ട്. ആദിവാസികൾക്ക് സ്വയം തൊഴിൽ തൊഴിൽ കണ്ടെത്താനുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും സ്വയം തൊഴിൽ നൽകുക എന്നതാണ് സർക്കാർ ലക്ഷ്യം. അങ്ങനെ അവരെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കാൻ കഴിയും. ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലാത്ത പന്ത്രണ്ടായിരത്തി ക്ഷമിക്കണം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ആദിവാസി പ്രദേശങ്ങളുണ്ടായിരുന്നു. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് പ്രദേശങ്ങളിൽ കണക്ഷൻ ഇതിനകം തന്നെ എൽ ഡി എഫ് സർക്കാർ എത്തിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ഉടൻ കണക്ഷൻ എത്തിക്കും എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ചോദ്യോത്തര വേള പൂർത്തിയായി സബ്മിഷനിലേക്ക് കടന്നിട്ടുണ്ട്. കാരണം ഇന്ന് അടിയന്തര പ്രമേയമില്ല. കാരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫിൻ്റെ പ്രമുഖ നേതാക്കളൊന്നും ഇന്ന് സഭയിലില്ല. അവരെല്ലാം വയനാട് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അവിടെയാണ്. അതുകൊണ്ട് ഇന്ന് അടിയന്തര പ്രമേയം യു ഡി എഫ് ഉന്നയിക്കുന്നില്ല. ഇന്ന് സഭയിലെ ധനാഭ്യർത്ഥന ചർച്ച ഇന്ന് തുടരും. സബ്മിഷൻ ഇപ്പോൾ തുടരുകയാണ്. ഷമി.
നൃപനാണ് നിയമസഭയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.